ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദിലേക്ക് ഇപ്പോൾ എന്താ പറ്റിയത്? ആദിലേക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റം സംഭവിച്ചായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഗൈസ്? എനിക്ക് നന്നായിട്ട് തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ ആദിലേനെയും നൂറേനെയും രണ്ട് കണ്ടസ്റ്റൻറ്റുകളായിട്ടാണ് അവിടെ സ്പ്ലിറ്റ് ആക്കിയിട്ടാണ് അവിടെ കാണുന്നത് അല്ലേ? ആദിലവേ നൂറ റേ, ഇതാണല്ലോ അവസ്ഥ. ഇവർ വന്ന സമയത്ത് ഒറ്റ കണ്ടസ്റ്റൻ്റായിട്ട് ആദില നൂറ ഒരു ജോഡിയായിട്ടാണല്ലോ എടുത്തിരുന്നത്. അപ്പം എന്താ വെച്ചാൽ അവർ കുറേ സംസാരിക്കാനും അല്ലെ ഇടപഴകാനും ഒക്കെ പറ്റിയിരുന്നു. ഇപ്പോൾ ഇടപഴകാൻ പറ്റൂല എന്നല്ല, രണ്ട് കണ്ടസ്റ്റൻറ്റുകളായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ആ ടാസ്കിലൊക്കെ ഒരാൾ ആദിലവിടെ വർക്കറായിട്ടും നൂറ അതിൻ്റെ ഓണറായിട്ടും ഒക്കെ അല്ലേ ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് വന്ന് ആദിലേക്ക് കാര്യമായി സങ്കടമുണ്ട് തോന്നുന്നു കേസ്. ഒന്നാമതായിരുന്നു വെച്ചാൽ പെണ്ണിൻ്റെ കൂടെ സംസാരിക്കാൻ പറ്റൂല, പിന്നെ ഇത് ടാസ്ക്കാണ്. ആ ടാസ്ക്കാണെങ്കിൽ ഒലക്കേമല ടാസ്ക് കുറേ നേരം ഉണ്ട്, ഇനി ഇതൊന്നും തീർന്നു കിട്ടണ്ടല്ലേ. അതുവരെ വർക്കറും ഇപ്പോൾ മറ്റേ എംപ്ലോയി തമ്മിലുള്ള ആ രീതിയിലല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ, ചെ എംപ്ലോയറും തമ്മിലുള്ള. അപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ അതിങ്ങനെ വിഷമം തോന്നുന്നുണ്ട് കേട്ടോ, ആദിലയുടെ ഫേസൊക്കെ കാണുമ്പോൾ, ആദിലയുടെ എക്സ്പ്രഷൻ കാണുമ്പോഴേ. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ, അതിൻ്റെ ഇടയിൽ തന്നെ ആദില നൂറേനെ കെയർ ചെയ്യണ രീതിയിലുള്ള ജെസ്റ്റേഴ്സ് നിങ്ങൾ ശ്രദ്ധിച്ചോ? ആ കയ്യിൽ മുറിയായ സമയത്തും അതേപോലെ അക്ബർ ശബ്ദം ഒരുപാട് ഉയർത്തിയിട്ട് നൂറേനെ ടാർഗറ്റ് ചെയ്യുന്ന സമയത്തുമൊക്കെ അവൾ പണിയെടുത്തോണ്ടിരിക്കുക, ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ തന്നെ ആദില കെയർ ചെയ്യുന്ന സംഭവം ശ്രദ്ധിച്ചോ? വളരെ സ്വാഭാവികമായിട്ട് നേച്ചുറലായിട്ട് എനിക്ക് തോന്നി കേസ്. അത് ആ ബിഗ് ബോസ് മറ്റേ ക്യാമറയെല്ലാം സൂം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എപ്പിസോഡിൽ വരാനുള്ള എല്ലാ സാധ്യതയുണ്ട് തോന്നുന്നു കേസ്. എന്തായാലും ആദിലയ്ക്ക് കാര്യമായിട്ട് വിഷമമുണ്ട് തോന്നുന്നു, നൂറയ്ക്ക് ഉണ്ടായിരിക്കണം. പക്ഷേ ആദിലയ്ക്കാണ് കുറച്ചുകൂടി എനിക്ക് പാവം തോന്നി. ആദില ഭയങ്കര വയ്യാണ്ടിരിക്കണ സമയത്ത് അങ്ങനെയൊക്കെ ആയിട്ട് തോന്നിയത്. നമ്മൾ വീട്ടിലിങ്ങനെ ഒറ്റപ്പെട്ടിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കൂലേ, ഒരു പെൺകുട്ടി ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ ഇങ്ങനെ തോന്നി, എനിക്ക് അതുപോലെയൊക്കെ തോന്നിയത് ഗൈസ് അല്ലേ. എന്തായാലും അവരെപ്പോഴും അവർ രണ്ട് ദിവസം മുമ്പ് നിങ്ങൾ ശ്രദ്ധിച്ചോ, പുട്ട് വാരി കൊടുക്കണ അവസ്ഥ, പുട്ടല്ലേ എന്തോ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നൂറ അതിലേക്ക് ഫുഡ് വാരി കൊടുക്കും. എന്നിട്ട് അവർ പറയില്ലേ, നമ്മൾ ഒരുമിച്ച് നിൽക്കണം കേട്ടോ, അനീഷേട്ടൻ്റെ ഇത് കണ്ടോ, വായിന്ന് ഒരിക്കലും ബാഡായിട്ടൊന്നും വരരുത് കേട്ടോ, അതുപോലെ അനീഷേട്ടനെ പോലെ അനീഷേട്ടനെ ഒരു ഇൻസ്പിറേഷനാണ് നമുക്ക്, വായിന്ന് ഒരിക്കലും ബാഡായിട്ടൊന്നും വരരുത്, നമ്മൾ കട്ടയ്ക്ക് നിൽക്കണം, ഏ സപ്പോർട്ട് ചെയ്ത് നിൽക്കണം, എന്തുണ്ടെങ്കിലും ബേബി എന്നോട് പറയണം, ഒരു ബേബി എന്നല്ലേ പരസ്പരം വിളിക്കുക പറയണം എന്നൊക്കെ അല്ലേ. അതേപോലെ തന്നെ അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണ് ഇവിടെ കുറേ നേരമായിട്ട് പുറത്ത് എംപ്ലോയറായിട്ട് അവൾ വർക്കറായിട്ട്, എംപ്ലോയർ വർക്കർ, ഞാൻ ആ കോംപ്ലക്സ് ആ രീതിയിൽ സംസാരിക്കണതല്ല കേട്ടോ ഞാൻ പറയണത്. ഇവർക്ക് ഇവർക്ക് ഇവരായിട്ട് സംസാരിക്കാനോ ഒന്ന് ചേർത്ത് പിടിക്കാനോ ഒന്ന് അടുത്തിരിക്കാനോ ഒന്നും പറ്റൂലല്ലോ, ടാസ്കല്ലേ. അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു, അവിടെ നൂറ മറ്റേ ഒരു മാലയും കൈ പിടിച്ചിട്ട് നല്ല ക്യൂട്ടായിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആദില ചേ നൂറ ഇങ്ങനെ ഇങ്ങനെ മിറർ നോക്കി ഇങ്ങനെ സംസാരിക്കണ സമയത്ത് ഒരു ദിവസം രാത്രി, രണ്ട് ദിവസം മുമ്പ് രാത്രി, ഇന്നലെയാണോ മിനിഞ്ഞാന്നാണോ രാത്രി, അപ്പോൾ ആദില അവിടെ വന്നിട്ട് എന്താ എന്താ ഇവിടെ പരിപാടി എന്ന് പറഞ്ഞിട്ട് വരില്ലേ, എന്നിട്ട് പറയില്ലേ എന്നെ കല്യാണം കഴിക്കുമെന്നൊക്കെ. അത് കുറച്ച് ആർട്ടിഫിഷ്യലായിട്ട് കേസ് എനിക്ക് തോന്നി കേട്ടോ. നമ്മളിങ്ങനെ ജഡ്ജ് ചെയ്യാൻ ശരിയില്ല, എന്നാലും എനിക്കെന്തോ അത് ആസ് എ സാധാരണ വ്യൂവർ എന്ന രീതിയിൽ എനിക്കത് ആക്ടിങ്ങായിട്ട് തോന്നി, ചില സംഗതികളൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യുന്ന പോലെ. അപ്പോൾ ആദില നൂറയ്ക്കൊരു ഉമ്മയൊക്കെ കൊടുത്ത്, അതല്ല ഞാൻ പറയുന്നത്, അത് ആർട്ടിഫിഷ്യൽ എന്നല്ല പറയുന്നത്, അവരിങ്ങനെ സംസാരിക്കണം, നീ എന്നെ ഒരു അല്ല, ഓരോരുത്തർ സ്നേഹം പ്രകടിപ്പിക്കണത് അങ്ങനെ ആവില്ല, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ പറയണ പോലെ ആവില്ലല്ലോ മറ്റുള്ളവർക്ക്. ഇപ്പം നമ്മളിപ്പോൾ പെർഫെക്റ്റ് ഒന്നല്ലല്ലോ.
അപ്പോൾ ഞാൻ എന്താ പറഞ്ഞു വന്നത്, ഇതന്നെ കാട്ടിൻ്റെ ഉള്ളിൽ ബേർഡ്സും ആനിമൽസും ഒക്കെ ബേർഡ്സിൻ്റെ ഒക്കെ ഇടയിൽ പച്ചപ്പും അതിൻ്റെയൊക്കെ ഇടയിൽ എന്നെ ഒന്ന് താലി ചേർത്തു എന്നുള്ള രീതിയിൽ മാല കെട്ടിത്തരുമോ എന്നുള്ള രീതിയിൽ അവർ അവരങ്ങനെ ഒരു രീതിയിലൊക്കെയാണ് അല്ലേ അവരുടെ ഒരു സംഗതി കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെയുള്ള അതല്ല, മൊത്തത്തിൽ ബിഗ് ബോസിൽ അവർ കാണാൻ നല്ല രസമുണ്ട് ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാവം വിഷമിച്ചിട്ട് രണ്ട് രണ്ട് ധ്രുവങ്ങളിലായിട്ടില്ല. എന്തായാലും Adhila Noora എന്നുള്ള പേരിന് എനിക്ക് പേഴ്സണലി ബിഗ് ബോസിൽ കാണുമ്പോൾ സന്തോഷമാണ്. എനിക്കവർ ചെയ്ത് ഇഷ്ടമല്ലാണ്ടിരുന്നൊരു സംഭവം എന്തായിരുന്നു അറിയോ? ഞാൻ വേറെ വീഡിയോയിൽ പറയുകയും ചെയ്തായിരുന്നു. അന്ന് കരുതി അവരങ്ങനെ മോശം പറയാൻ പറ്റില്ല, കാരണം അവർക്ക് സ്ട്രോങ് ആയ റീസൺ ഉണ്ടായിരുന്നു അങ്ങനെ പെരുമാറാൻ. ഇഷ്ടമല്ലാണ്ടിരുന്നൊരു കാര്യം എന്തായിരുന്നു, നെവിൻ അവിടുന്ന് പോയില്ലേ, നെവിൻ പോയ സമയത്ത് ആദിലിങ്ങനെ ചിരിച്ചും കളിച്ച് വരണത് കാണാനൊക്കെ നല്ല രസമാണ്, ചിരിച്ചും കളിച്ചിരുന്നേ വരുന്നത്. പക്ഷേ റീസൺ എന്താ, ഒരാൾ പുറത്തായി എന്നുള്ളത് എനിക്കത് രസമായി തോന്നില്ല കേസ്. ഇത് നെവിൻ ഒരാളങ്ങനെ ഭയങ്കരമായിട്ട് ഈഗോനെ ഹേർട്ട് ചെയ്ത് പുറത്താക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ അതും ഈഗോനെ ഹേർട്ട് ചെയ്യണ പോലെ അല്ല അത്. എന്താ കാര്യം എന്ന് വെച്ചാൽ നെവിൻ നെവിൻ ചെറുപ്പം നെവിൻ പറഞ്ഞു ചെറുപ്പം മുതൽ അവൻ്റെ മാസ്കുലിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ട് തരം താഴ്ത്തിക്കൊണ്ട് കളിയാക്കിക്കൊണ്ട് ഉള്ളൊരു അന്തരീക്ഷം അവനുണ്ടായിരുന്നു. അതെനിക്ക് പറയാൻ ആഗ്രഹമില്ല, അതുകൊണ്ട് അവൻ ഇങ്ങനെ അടിക്കുന്നുണ്ടായിരുന്നു അവിടെ. നിങ്ങൾ ശ്രദ്ധിച്ചത്? അപ്പം അങ്ങനെയുള്ളൊരു മനുഷ്യനെ നാട്ടിലുണ്ടെങ്കിൽ പോടാന്നൊക്കെ പറയുമ്പോൾ അത് ഇവർ ഇങ്ങനെ ഒരു ക്യൂർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന ടീംസ് അല്ലേ, സംഗതി ക്ലിയർ ആവുന്നുണ്ടോ? അപ്പോൾ എനിക്കതെന്തോ ഭയങ്കര വയലൻസ് ആയിട്ട് നെവിനോട് കാണിച്ച വയലൻസ് ആയിട്ടാണ് കേസ് എനിക്ക് തോന്നിയത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം പറയുക, ചിലപ്പോൾ ഞാൻ പറയുന്ന അഭിപ്രായം നേരെ എതിരെ അഭിപ്രായം ആവും നിങ്ങൾക്ക്, ഒരു കുഴപ്പമില്ല, തെറി വിളിക്കാണ്ടിരുന്നാൽ മതി. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വന്നത് എന്തായാലും Adhila Noora, പിന്നെ ആദിലയുടെ ഇതിൽ കാര്യത്തിൽ എനിക്കിഷ്ടമില്ലാണ്ടിരുന്നുള്ള വേറൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ അതല്ല നൂറ അവർ വളരെ ക്യൂട്ട് എന്നുള്ള രീതിയിൽ സൂപ്പർ സൂപ്പർ കൂട്ട എന്നുള്ള രീതിയിൽ അനീഷിനെ ഇങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു. എനിക്കത് ഇഷ്ടമായില്ല. അതെന്താ സംഭവം എന്ന് വെച്ചാൽ അനീഷ് പറയുന്നുണ്ട് എന്നെ എൻ്റെ കൺസെൻറ്റ് ഇല്ലാണ്ട് എന്നെ ഇരട്ട പേര് വിളിക്കരുത്, പേര് വിളിക്കരുത്, അതിനെന്താ ഞാൻ സൂപ്പർ കൂട്ടം തന്നെ വിളിക്കുള്ളൂ എന്നൊക്കെ. അവൻ സുപ്രഭാതം എന്ന് പറയില്ല, അതുകൊണ്ട് സൂപ്പർ കൂട്ടം വിളിക്കണം തന്നെ. സംഭവം കാണുമ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നും, പക്ഷേ എനിക്കത് ഇഷ്ടമല്ലാണ്ട് തോന്നി. കാരണം എന്താണെന്നറിയോ, നമ്മളെ ചെറുപ്പത്തിൽ ഇപ്പോഴും പലപ്പോഴും എന്താ വെച്ചാൽ ആളുകൾ ഇഷ്ട എനിക്കിഷ്ടമില്ലാത്ത അത്ര ഈറുള്ള പേര് വിളിച്ചിട്ട് നാട്ടുകാരുടെ ഇടയിലൊക്കെ അങ്ങനെ തരുന്നത് അവർക്കത് തമാശയായിരിക്കും. പക്ഷെ നമുക്കത് അങ്ങനെയല്ല, ഭയങ്കര പ്രശ്നമാണ്. സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറഞ്ഞ സാധനം സെൽഫ് റെസ്പെക്റ്റും അല്ല, നമ്മുടെ നമ്മളെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യും. കാരണം ആ വാക്ക് അങ്ങനെയുള്ളൊരു സാധനമായിരിക്കും, അത് വേറൊരു മീനിങ്ങുള്ള ഡബിൾ മീനിങ്ങുള്ള സാധനമൊക്കെ ആയിരിക്കും, വാക്ക് നമ്മൾ പറയണില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പലരും ജന്തുക്കളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ജന്തുവായിട്ട് അവൾ മാറുന്നുണ്ടോ എന്ന് അത് നമുക്കിഷ്ടമില്ലാത്ത ഒരാളാണ് ഇവിടെ തൽക്കാലം ഇങ്ങനെ ചില നാട്ടു പ്രയോഗങ്ങളാണ്. സോറി, നിങ്ങൾ അതിൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒന്നും നോക്കേണ്ട കാര്യമില്ല കേട്ടോ, സോറി. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ഒരാളായിട്ട് ഓൾ അവർ മാറുകയാണോ എന്നുള്ളതിലൊരു വിഷമം എനിക്കുണ്ടായിരുന്നു അനീഷിനെ അങ്ങനെ അതിന് ഇഷ്ടമില്ലാത്തൊരു പേര് വിളിച്ചപ്പോൾ. ഓക്കെ, അപ്പോൾ എന്തായാലും അതിലൊക്കെ ഭയങ്കരമായിട്ട് സങ്കടമുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേസ്. അത് കാണുമ്പോൾ ഒരു വിഷമം അല്ലേ. എന്തായാലും എനിക്ക് തോന്നുന്നത് വളരെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ആദില നൂറ ഇവർ കെട്ടിപ്പിടുത്തോ അല്ലെങ്കിൽ ഒരുമിച്ച് സംസാരിക്കുന്നോ കരച്ചിലോ ഒക്കെ കാണാനുള്ള സാധ്യതയുണ്ട് തോന്നുന്നു ഗൈസ്. എനിക്ക് തോന്നണത് കുറച്ച് ദിവസം അല്ലെങ്കിൽ ആ കുറച്ച് ദിവസം ആദില നൂറയായിട്ടുള്ള ഈ ഒരു സംഗതി ബിഗ് ബോസ് കാര്യമായി കണ്ടൻ്റ് ആക്കും തോന്നുന്നു ഗൈസ്. അവർക്ക് ഒരുമിച്ച് സംസാരിക്കാൻ പറ്റാണ്ട് അല്ലെങ്കിൽ ഒരാളെ ജയിലിലാക്കുകയോ അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പം നെവിന് ആദിലേനെ ജയിലിലാക്കി നെവിനെയും നൂറേനൊക്കെ ജയിലിലാക്കി വിചാരിക്കുക, അത് വേറൊരു സംഗതി വെച്ചിട്ട് അല്ലേ. പറയാൻ പറ്റില്ല, ബിഗ് ബോസ് ഇതൊക്കെ ചെയ്യും. അതായത് കാണുന്ന ആളുകൾക്ക് ഇറിറ്റേഷൻ വരുന്ന സമയത്ത് സങ്കടം വരുന്ന പോലെ ഒരു ഭയങ്കരമായിട്ട് ഇമോഷണലി ഭയങ്കര ക്രഷ് ചെയ്യുന്ന പോലെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ബിഗ് ബോസ് ഉണ്ടാക്കിയെടുക്കും എങ്ങനെയെങ്കിലുമൊക്കെ. എന്നാലല്ലേ ബിഗ് ബോസിനൊരിതുള്ളൂ, ടി ആർ പി കൂടുള്ളൂ. ഓക്കെ, എന്തായാലും Adhila Noora എന്നുള്ള പേരിനെ ഇഷ്ടമുള്ള ആളുകൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. ബിഗ് ബോസ് എന്തായാലും ഇപ്പോൾ അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. കാര്യമായി കണ്ടൻറ്റ് അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, കാണുമ്പോൾ രസമുണ്ട്. പിന്നെ മുമ്പത്തെ പോലെ വയലൻസ് ഒന്നും ഇപ്പം ഇല്ല. മുമ്പ് ഫുള്ള് ചീത്തവിളിയും വയലൻസും അങ്ങനെ ഇങ്ങനെയൊക്കെയല്ലേ, ഇപ്പം അത് കുറവാണ്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. കുറച്ചുകൂടി ഒന്ന് സമാധാനത്തോടെ നമുക്ക് ബിഗ് ബോസ് കാണാൻ തോന്നുന്നു ഗൈസ്. ഓക്കെ.